എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചായയാണ്. ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചായ ഉണ്ടാക്കുന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴൊരു ചായ കിട്ടുന്നത് നല്ല സുഖമുള്ള കാര്യമല്ലേ? വേറെ ആരെങ്കിലും ഉണ്ടാക്കി തരുവാണേ അത്രയും നല്ലത്. പക്ഷെ നമുക്കാരും ഉണ്ടാക്കി തരാനില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി കുടിക്കുന്നു. അതെങ്ങനെയാണെന്ന് നല്ലൊരു ചായ. പലരും ചായ ഉണ്ടാക്കുമ്പം പൊടി, വെള്ളം, പാൽ ഇതൊക്കെ അനുസരിച്ച് രുചിക്കും മാറ്റം വരും അല്ലേ? എങ്കിലും ഒരു പൊതുവായിട്ടൊരു നല്ല ചായ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് കാണാം.
നമുക്കൊരു ചായ ഉണ്ടാക്കാം. ഞാനിത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. അതിൻ്റെ കൂടെ തിളച്ച് മട്ടൊക്കെ പോവില്ലേ, അതുകൊണ്ട് ഒരു സ്പൂൺ വെള്ളം കൂടെ എക്സ്ട്രാ ഒഴിച്ചു. ഇനി തീ കത്തിക്കുന്നു.
ചായ ഉണ്ടാക്കാൻ എന്നെ ഇത്ര പഠിക്കാനിരിക്കുന്നതെന്നായിരിക്കണം എല്ലാവരുടെയും വിചാരം. പാലും വെള്ളവും കൂടെ അടുപ്പത്ത് വെച്ച് പൊടിയിട്ട് പഞ്ചസാര ഇട്ടാൽ ചായ ആയില്ലേ? പക്ഷെ നമ്മൾ കുടിക്കുന്ന ചായക്കെല്ലാം ഒരു രുചിയാണോ? അപ്പോൾ ഒരു നല്ല ടേസ്റ്റുള്ള ചായ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് ചായക്കുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സേ വെച്ചുള്ളൂ, ബാക്കി എന്തെന്ന് നിങ്ങൾ വിചാരിക്കും. ബാക്കി നമുക്ക് പാലാണ് ഒഴിക്കുന്നത്. വെള്ളം അവിടെ ഇരുന്ന് തിളക്കട്ടെ. നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ പൊടിയാണ് ഇടുന്നത്. നല്ല കടുപ്പമുള്ള പൊടിയാണ്, അതുകൊണ്ടാണ്. പൊടിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് സാധാരണ നിങ്ങളുണ്ടാക്കുന്നതനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ഇടാം. കടുപ്പം ഇതൊരുമാതിരി നല്ല കടുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ചായ ഒരു മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. ആ പൊടി അതിനകത്ത് കിടന്ന് ഒത്തിരി നേരം തിളച്ചിക്കരുത് താനും. നമുക്ക് ചായ അരിച്ചെടുക്കാം. അരിക്കാതെ അതിനകത്തേക്ക് തന്നെ പാലൊഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അരിച്ചെടുക്കുകയാണെങ്കിൽ മട്ട് പിന്നെ മട്ട ഒത്തിരി നേരം അവിടെ കിടന്ന് തിളക്കില്ല, അതുകൊണ്ടാണ് പൊടി മാറ്റുന്നതെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതുണ്ടോ, ഒരു കപ്പിന് ഒരല്പം കുറവ് പാലാണ് ഞാൻ എടുക്കുന്നത്. ഇത് പാക്കറ്റ് പാലായതുകൊണ്ടാണ്. നമ്മൾ നേരിട്ട് കറന്നെടുക്കുന്ന പാലാണെങ്കിൽ ഒപ്പം ഒപ്പം ഒഴിക്കാം, ഒപ്പത്തിൽ കൂടുതലൊഴിക്കാം, പാലിൻ്റെ കൊഴുപ്പനുസരിച്ച്. ഇതിപ്പോൾ പാക്കറ്റ് പാലാകുമ്പം നല്ല കൊഴുപ്പ് ഉള്ളതാണ്. അത് ഒരു ഗ്ലാസ്സിൽ അല്പം, ഒരു കപ്പിൽ അല്പം താഴെ, അതായത് ചായയെക്കാട്ടിലും അല്പം കുറവായിരുന്നു പാൽ. ഇനി ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തിളയ്ക്കുന്നിടം വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നതാണ് നല്ലത്. അതവിടെ ഇരുന്ന് തിളക്കട്ടെ, നമുക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. തിളച്ച് വരുമ്പം പാല് തിളച്ച് വരാറായിട്ടുണ്ട്. നമ്മുടെ ചായ തിളച്ച് വരാറായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഞാൻ 2 കപ്പ് ചായക്ക് 1 സ്പൂൺ മധുരമേ ഇടുന്നുള്ളൂ, ഒരു പൊടി മധുരം. ഇനി നമ്മൾ ആർക്കെങ്കിലും ഇഞ്ചിയുടെ മഞ്ഞ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചി അല്ലെങ്കിൽ വാനില, ഏലക്ക ഇതൊക്കെ ചേർക്കാം കേട്ടോ. ഇതിപ്പം രാവിലെ ഒരു ചായ കിട്ടുക എന്നുള്ളതാണല്ലോ കാര്യം, അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. ഇത് നമ്മുടെ ചായ തിളച്ച് വരുന്നുണ്ട്, തീ ഓഫാക്കാം. ഇനി ഇത് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ വേറെ കപ്പൊന്നും എടുക്കുന്നില്ല, ഇതിനകത്തേക്ക് തന്നെ ഒരു 2 പ്രാവശ്യം ഊറ്റുന്നതേ ഉള്ളൂ. കാരണം വെറുതെ ഒരു പാത്രത്തിൽ കൊണ്ട് നമ്മൾ ഈ പാലും ചായയും പറ്റിക്കണ്ടല്ലോ. നല്ല സൂപ്പർ ചായ റെഡിയായി. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ. ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ അടിക്കുകയോ ഒന്നും കൂടെ അരിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ കപ്പ് ഇരിപ്പുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുത്തേക്കാം. ഒത്തിരി സമയം അരിച്ചുകൊണ്ടിരുന്നാൽ ചായ തണുത്ത് പോകും കേട്ടോ. അതുകൊണ്ട് അരിച്ചിട്ട് അടിക്കുകയും ചെയ്യാം. ഇല്ലെങ്കിൽ പത വേണമെന്ന് നിർബന്ധമുള്ളവർക്കാണെങ്കിൽ ഇത് ഒന്നും കൂടെ അങ്ങോട്ട് ആട്ടെ. ഇപ്പം ഏതാണ്ട് കുടിക്കാൻ പാകത്തിന് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഒരു ചായ കുടിക്കാം. ചായ കുടിക്കുന്ന അത്ര നല്ലതല്ല, പക്ഷെ ചായയുടെ ദോഷം മാറുന്നതിന് വേണ്ടിയാണ് നമ്മളതിനകത്ത് പാല് ചേർക്കുന്നത്. പാലും പാത്രമാണെങ്കിൽ ചായപാത്രം, പാൽ ചായ ഉണ്ടാക്കിയ പാത്രം കഴുകിയാൽ നല്ല വെളുത്തിരിക്കും. കട്ടൻ ചായ ഉണ്ടാക്കിയ പാത്രം കഴുകിയാൽ ഒരു മങ്ങൽ വരും അല്ലേ? എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന ചായക്കറയൊക്കെ പോകാൻ അല്ലെ പിടിക്കാതിരിക്കാനായിരിക്കും അതിനകത്ത് പാൽ ചേർത്ത് കുടിക്കണമെന്ന് പറയുന്നത്. അല്ലാതെ പാലും ചായ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് ചായയുടെ കൂടെ ഒപ്പം തന്നെ ചായ കുടിച്ചാൽ നമുക്ക് പകുതി ഗുണമേ കിട്ടുള്ളൂ എന്നും പറയുന്നു. അപ്പോൾ പാല് പാലായിട്ടും ചായ ചായയായിട്ടും കുടിക്കുന്നതാണ് പാലിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നത്. പക്ഷേ ചായ പാൽ ചായ കുടിക്കുമ്പോഴുള്ള ആ ഒരു ഉന്മേഷം, സുഖം അതൊന്ന് വേറെ തന്നെ. അപ്പം നമുക്ക് ചായ കുടിക്കാം. Okay, bye.